സുഹൃത്തെ, ഞാനിപ്പോൾ ഉള്ളത് wayanad നീലഗിരി അതിർത്തി ചെക്ക് പോസ്റ്റുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചെക്ക് പോസ്റ്റായിട്ടുള്ള പാട്ടവയൽ ചെക്ക് പോസ്റ്റിന്റെ പരിസരത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോണത്, നമ്മൾ ഇതുവഴി ഒരുപാട് പേര് യാത്ര ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു ചെക്ക് പോസ്റ്റ് ബോർഡർ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇവിടുന്ന് വേറൊരു റോഡ് നമുക്ക് പോകുന്ന കാണാം. ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ഭാഗമായിട്ടും കേരളത്തിന്റെ ഭാഗമായിട്ടും അതിർത്തി പങ്കിടുന്ന മറ്റും ചില ചെറിയ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിന്ന് ആ ഗ്രാമങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ ചെക്ക് പോസ്റ്റിലാണ്, അതായത് പാട്ടവയൽ ചെക്ക് പോസ്റ്റിലാണ്. ഇത് ഒരു പ്രധാനപ്പെട്ട ചെക്ക് പോസ്റ്റാണ്. കേരളത്തിൽ നിന്നുള്ള ബസ്സുകൾ ഇതുവരെ വരും. അതായത് സുൽത്താൻ ബത്തേരി നിന്ന് ഈ പാട്ടവയൽ നിന്ന് ബോർഡറിട്ട് വരുന്ന K S R T C ബസ്സുകളുണ്ട്, അത് ഇതുവരെ വരും. ഇതുവരെ വന്ന് അത് ഇവിടുന്ന് മടങ്ങിപ്പോവും. അപ്പോൾ തമിഴ്നാടിൻ്റെതായിട്ടുള്ള ബസ്സുകൾ ഇപ്പുറത്തെ സൈഡിൽ നിന്നും വരും. അങ്ങനെ ആണ് ഇവിടെ ബസ് സർവീസ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ ത്രൂ ബസ്സുകളുണ്ട്. മുമ്പ് കാലങ്ങളിലൊക്കെ ഈ ഒരു കണക്ഷൻ ബസ്സുകൾ മാത്രമായിരുന്നു കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നിരവധി ലോങ് റൂട്ട് സർവീസ് ബസ്സുകൾ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ അതിനെയൊക്കെ ആശ്രയിക്കുന്നു. അത് പോരാത്തിന് ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. കേരളത്തിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ള ഇ പാസ് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ചെക്ക് ചെയ്യുന്ന ഒരു ചെക്ക് പോസ്റ്റ്, പ്രധാനപ്പെട്ട ചെക്ക് പോസ്റ്റാണ്. പിന്നെ ഇവിടെ ഓട്ടോ സ്റ്റാൻഡുകളുണ്ട്. അതുപോലെ തന്നെ ജീപ്പ് സ്റ്റാൻഡ്. മുമ്പൊക്കെ ഇവിടെ കൂടുതലായിട്ടും ജീപ്പാണ് ഉണ്ടായിരുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള വാഹനങ്ങളൊക്കെ കുറവായിരുന്നു, ജീപ്പിനായിരുന്നു കൂടുതൽ കൂടുതൽ പേരും ആശ്രയിക്കുക. കാരണം ബസ് വളരെ പരിമിതപ്പെട്ട ബസ് സർവീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജീപ്പായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇപ്പൊ ജീപ്പൊക്കെ വളരെ പരിമിതപ്പെട്ടു, ചുരുക്കം ചില ജീപ്പുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ പരിസരങ്ങളൊക്കെ പോകാനുള്ള ഓട്ടോറിക്ഷ അവിടെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. കാരണം കേരള സുൽത്താൻ ബത്തേരി ഭാഗത്തു നിന്ന് വരുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചു പോകും, ഇല്ലെങ്കിൽ ഇവിടുന്ന് ഈ ജീപ്പ് ആശ്രയിച്ച് ജീപ്പിന് കയറി അങ്ങ് പോകാൻ പോകലാണ് പതിവ്. അപ്പോൾ ഇവിടെ ചെറിയ ഒന്ന് രണ്ട് കടകളും മറ്റൊക്കെയുള്ള ഒരു ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നീ കാണുന്ന ഇടത്തോട്ട് കാണുന്ന ചെറിയ റോട്ടിലൂടെ യാത്ര ചെയ്തിട്ട് അവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മളിന്ന് പോകുന്നത്. യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നീലഗിരിയിലുള്ള നല്ല ക്വാളിറ്റി തേയിലപ്പൊടികൾ, അതുപോലെ തന്നെ ഊട്ടി ബർക്കിയൊക്കെ ആവശ്യമുള്ള ആളുകൾ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിരവധി പേര് വാങ്ങിക്കുന്നുണ്ട്, പക്ഷേ കുറേ പേര് ഇങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, വാങ്ങിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപയോഗപ്രദമാണ്. ഇതുവരെ വാങ്ങിച്ചിട്ടുള്ള ആളുകളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ അത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞാൻ നിങ്ങളുടെ നമ്പറിലേക്ക് അയച്ചു തരാം, നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരാം. ഓക്കെ, നമുക്ക് പുറപ്പെടാം.
ഇപ്പം നമ്മൾ ആ റോട്ടിന് പുറപ്പെട്ടു. പക്ഷെ ഇതിലൂടെ പോകുമ്പോൾ ഇത് വീതി കുറഞ്ഞ ചെറിയൊരു റോഡാണ്. ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് ഫോറസ്റ്റാണ്. ഈ സൈഡിലുണ്ടല്ലേ, മൊത്തം ഫോറസ്റ്റിന്റെ നടുക്കൂടെ പോകുന്ന ചെറിയൊരു റോട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യണത്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം ഫോറസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഗ്രാമങ്ങളുണ്ട്. അവിടെ എത്തിക്കഴിയുന്നതോടുകൂടി നമുക്ക് ഗ്രാമത്തിന്റെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ രാവിലെയും വൈകുന്നേരം രാത്രി സമയങ്ങളിലൊക്കെ ധാരാളമായിട്ട് കാട്ടാന കൂട്ടം കൂട്ടമായിട്ട് നടക്കുന്ന ഒരു റോഡാണ് ഇതൊക്കെ. പകൽ സമയത്ത് പോലും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ കൂടുതൽ വാഹനങ്ങളൊക്കെ ഓടുന്നതുകൊണ്ടും പിന്നെ കുറച്ച് ബസ് സർവീസൊക്കെ ഉണ്ട്. തമിഴ്നാടിൻ്റെ ചില ബസ്സുകളൊക്കെ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ആനകൾ ഈ സമയത്ത് ഉണ്ടാവാറില്ല. അപ്പോൾ ആ ഒരു റോട്ടിലൂടെയാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഇതിലൂടെ പോകുമ്പോൾ കുറച്ച് ഭാഗങ്ങളിലൂടെയൊക്കെ കൃഷിയുണ്ട്. ഇവിടുത്തെ ആളുകൾ താമസിക്കുന്ന ആളുകൾ ചെറിയ പറമ്പ് പ്രദേശങ്ങൾ അവിടെ കൃഷിയൊക്കെ നടത്തുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വനത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കുറച്ച് ദൂരം. ഞാനൊന്ന് വണ്ടി നിർത്തി. ഇപ്പം നമ്മൾ വെള്ളരി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്, അവിടെ കാണാം. പിന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് രണ്ട് കടകളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വേറെ ജംഗ്ഷൻ ഉണ്ടോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. ജസ്റ്റ് നമുക്ക് മുമ്പോട്ടൊന്ന് പോയി നോക്കാം. വെള്ളരി എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം, വളരെ കം കുറഞ്ഞ പോപ്പുലേഷനൊക്കെ ഉള്ളൂ. ഇവിടെ ചെറിയൊരു സ്കൂളുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ ഒരു കവാടാണിത്. അതിൻ്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു വാലവാടി, അതിൻ്റെ പുറകിലായിട്ട് സ്കൂളിൻ്റെ കെട്ടിടങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇത് ഒരു ബസ് സ്റ്റോപ്പാണ്, ബസ് വെയിറ്റിംഗ് ഷെഡ്. പിന്നെ ഇവിടെ ഒരു ക്ലബിൻ്റെ ചെറിയൊരു കെട്ടിടമുണ്ട്. പിന്നെ അവിടെ അപ്പുറത്തൊരു ചേട്ടൻ്റെ ചെറിയൊരു കടയുണ്ട്, ചായക്കട. ചായക്കട ആണല്ലോ ചേട്ടാ? ചായക്കട. ചേട്ടൻ്റെ പേര്? ജയരാമൻ. വീട് ഇവിടെ തന്നെ അല്ലേ? അപ്പോൾ ജയരാമൻ ചേട്ടൻ്റെ ചെറിയൊരു കടയാണത് ഇവിടെ. കച്ചവടം സ്കൂൾ കുട്ടികളുടെ കച്ചവടമായിരിക്കും അല്ലേ കൂടുതലായിട്ട്? ആ, ഇവിടെ ചെറിയൊരു കടയുണ്ട്. അപ്പോൾ ചേട്ടനിവിടെ രാവിലെ തൊട്ട്, വീട് അവിടെ അടുത്ത് തന്നെയാ? അടുത്ത് തന്നെ അല്ലേ? അപ്പോൾ ദിവസം തുറക്കാറുണ്ടോ? ചില ദിവസം ഉണ്ടാവാറില്ല തോന്നുന്നല്ലേ?
ആണോ? അല്ല, കണ്ടിട്ടില്ല ഞാൻ ഈ കട കണ്ടിട്ട് ഞാൻ അവിടെ നിർത്തിയത് തന്നെ.
ആ ശരി.
അപ്പോൾ ഇവിടെ ചെറിയൊരു ഇതുണ്ട്. പിന്നെ ചായയും ചായയും പിന്നെ സോഡ അങ്ങനത്തെ ചെറിയ പരിപാടിയാണ്. അടുപ്പ് താഴെ സാധാരണ അടുപ്പ്.
അടുപ്പ് സാധാരണ അടുപ്പ്,
അപ്പോൾ ചായ ഇടുന്ന ഏലാണ്
ചായ തന്നെ.
ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് ചായ?
അതന്നെ ഇതിൽ തന്നെ പഴയ മോഡൽ
ഇതിലാണ് ചായ ഉണ്ടാക്കുന്നത്. അത് ശരി. ആ ആ പഴയ മോഡൽ. അപ്പോൾ ചേട്ടന് ചായ വാരുന്നത് ഇതുപോലത്തെ അടുപ്പിൽ പിന്നെ വെള്ളം കാച്ചിട്ട് തിളപ്പിച്ചാണ് ചായ. ഇത് മുകളിൽ വെച്ചിരിക്കുന്നത് പാലായിരിക്കും അല്ലേ?
പാല്.
ഉണ്ടോ? പാലുണ്ടോ മുകളിൽ വെച്ചിരിക്കുന്നത്? അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നാടൻ ചായ കുടിക്കാം അല്ലേ? അതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ വേറെ ചില ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. ഡീറ്റെയിൽസൊക്കെ നമുക്ക് ചേട്ടന്മാരവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ജയറാമൻ ചേട്ടനും മറ്റേ കടയിൽ വേറെ രണ്ട് പേരുണ്ടായിരുന്നു അവരൊക്കെ. ഇതൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. അവർ പറഞ്ഞു നമ്മളൊരു ശിവക്ഷേത്രം, ഒരു സ്കൂളും രണ്ട് മൂന്ന് കടകളും കുറച്ച് വീടുകളും മാത്രമുള്ള ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ വെള്ളരി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ സുഹൃത്ത്, നമ്മൾ ഇനി ഇവിടുന്ന് പോണത് നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അതായത് നമ്മൾ പാലക്കാട് നെല്ലിയാമ്പതി അല്ല, ഇവിടെ വേറൊരു നെല്ലിയാമ്പതി ഉണ്ട്. നല്ല ഗ്രാമീണ ഭംഗിയൊക്കെ ഉള്ള സ്ഥലമാണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ കേൾക്കുന്ന ആ സ്ഥലത്തിനെ കുറിച്ച്. അതായത് നമ്മളിവിടെ നിർത്തിയപ്പോൾ, വെള്ളരി നിർത്തിയപ്പോൾ അവിടുന്ന് കടയിൽ നിന്ന് ചേട്ടന്മാർ നമ്മളത് പറഞ്ഞു തന്നാണ്, അങ്ങോട്ടൊന്ന് പോയിക്കോളൂ, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, പിന്നെ നല്ല ഗ്രാമപ്രദേശമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഇങ്ങനെ വെള്ളരിയിൽ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലമൂല എത്തും. അമ്പലമൂല നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്താം. അവിടെ തിരിഞ്ഞു പോകണം, പക്ഷെ വഴിയൊക്കെ നമ്മൾ ചോദിച്ചു പോകാം. അതിനു മുമ്പ് നമ്മൾ വട്ടക്കൊല്ലി എന്ന് പറഞ്ഞ മറ്റൊരു ഗ്രാമം കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതാ വെള്ളേരിയിലെ മറ്റൊരു ചെറിയൊരു പെട്ടിക്കട. അപ്പൊ നമ്മൾ പോവാം നേരെ. പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ബോർഡറാണ്. ബോർഡറിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം ഇവിടുന്ന് കുറച്ച് ദൂരം ഉള്ളൂ. ഒരു ജസ്റ്റ് വൺ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കേരള ബോർഡർ ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മളിപ്പോ എത്തുന്നത് അമ്പലമൂല എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ അമ്പലമൂല നിന്ന് ജസ്റ്റ് വലത്തോട്ട് റോഡ് പോകുന്നുണ്ടാവും. ആ റോട്ടിലൂടെ പോയി കഴിഞ്ഞാലും നമുക്ക് പിന്നെ ഈ കേരളത്തിന്റെ നമ്പ്യാർകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ഒരു ചെക്ക് പോസ്റ്റ് കടന്ന് wayanad ടിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അപ്പൊ ആ ഒരു റൂട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോണത്. നമ്മൾ ആ റൂട്ടിലൂടെ പോവില്ല, നമ്മൾ അവിടുന്ന് വട്ടക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇടത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞാണ് പോകുന്നത്. എന്നാലും നമുക്ക് ആ ഗ്രാമം ഒന്ന് പോയി കാണാം. അമ്പലമൂല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇതാണ് അമ്പലമൂല എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇത് കുറച്ച് പോപ്പുലേഷനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അതായത് വലിയ ഹൈസ്കൂള്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷന് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ കുറെ കടകളും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് തിരിഞ്ഞാണ് നമ്മൾ പിന്നെ പോകുന്നത് നമ്മുടെ വട്ടക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചതിന് ശേഷം നമുക്ക് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് അമ്പലമൂല എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. ഇവിടെ കണ്ടോ കുറച്ച് ഓട്ടോറിക്ഷകളൊക്കെ ഉണ്ട്, ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് റോഡുണ്ട്. ആ റോഡിലോട്ട് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് നമ്പ്യാർകുന്ന് എത്തും. ജസ്റ്റ് ഒരു ഹാഫ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അവിടുന്ന് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരി, അതായത് കേരളത്തിൻ്റെ വയനാടിൻ്റെ ചെക്ക് പോസ്റ്റിലേക്ക് എത്തും. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ അമ്പലമൂല എന്ന് പറഞ്ഞ ചെറിയൊരു ടൗണ്. ഇവിടെ ഈ ടൗണിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ആകർഷണം, കുറേ ആകർഷണമായിട്ടുള്ള ഒരു ഇതാണ് ഒരു എന്താണ് ഒരു സഖാവ് വി ടി ആറിൻ്റെ ത്യാഗോജ്ജലവും സമരാ സമരോത്സുകവുമായ കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിൻ്റെ ദീപ്ത സ്മരണക്കായി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതാണ് ഒരു സ്മരണ. അതിൻ്റെ കുറേ കൊടികൾ, യൂണിയൻ്റെ കൊടികളൊക്കെ ഉള്ള ഒരു ചെറിയൊരു കൊടിമരം. അതാണ് ഈ ഒരു ഏരിയയിലുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ലാൻഡ്മാർക്കും. അപ്പോൾ നമ്മൾ പിന്നെ അമ്പലമൂല എന്നുള്ള സ്ഥലത്ത് നിന്ന് മെയിൻ റോട്ടിന് പോകാതെ ഇടത്തോട്ട് തിരിഞ്ഞ് വേറൊരു റോഡിലേക്ക് കയറി പോകാൻ പോവാണ്. ഈ പോ ഈ പോകുന്ന സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വട്ടക്കൊല്ലി എന്ന് പറഞ്ഞൊരു സ്ഥലം, അത് കഴിയുമ്പോൾ പിന്നെ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് രണ്ടുമാണ് നമ്മളുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതാണ് അമ്പലമൂല പോലീസ് സ്റ്റേഷൻ. അതിൻ്റെ മുന്നിലുള്ള റോഡിലൂടെ പോകാനാണ് പറഞ്ഞത്. ശരി, പോയി നോക്കാം. വീതി കുറഞ്ഞ റോഡാണ്, പക്ഷെ നല്ല റോഡുണ്ടെന്നാണ് പറഞ്ഞത്. വണ്ടി പോകാനൊക്കെ പറ്റിയ നല്ല റോഡാണ്. ആ റോഡിലൂടെ കുറച്ച് ദൂരം നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുമ്പോട്ട് വന്നു. അപ്പോൾ ഇവിടെ പുഴ കണ്ടു. വെള്ളേരിപ്പുഴ ഇതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മീൻസ് കഴിഞ്ഞ പ്രാവശ്യം ഒരു കഴിഞ്ഞ നല്ല ശക്തമായ മഴ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിലൊക്കെ. അതായത് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരാളങ്ങാണ്ട് മരണപ്പെട്ടു, അങ്ങനെ എന്തോ ന്യൂസ് ഉണ്ടായിരുന്നു. അത് വെള്ളരിപ്പുഴ വെള്ളരിപ്പുഴ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതാവാനാണ് സാധ്യത. ഉണ്ടല്ലേ, നല്ല വെള്ളമുള്ള ഒരു സ്ഥലമാണ്, ഏരിയയാണ്. ആ ഭാഗത്തേക്ക് അപ്പുറത്തേക്കൊക്കെ ആയിട്ട് ചെറിയ വീടുകളൊക്കെ ഉണ്ട്. വാഴത്തോട്ടത്തിൻ്റെ ഇടയിലൊരു വീടൊക്കെ കാണാം. അപ്പോൾ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നു, അതിൻ്റെ സൈഡിൽ റോഡ്. നമ്മൾ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് കണ്ടപ്പം നിർത്തിയതാണ്. ഇവിടെ ഒരു ഇതെന്താണെന്നറിയില്ല, ഒരു ആ ഇവിടെ ഒരു ഡാം എന്തോ ഉണ്ട്. അതിൻ്റെ ഷട്ടർ പൊക്കുന്ന എന്തോ സംഭവമാണ്. ഇതിനുള്ളിൽ ചങ്ങലയൊക്കെ ഉണ്ടല്ലോ, എന്താണെന്നറിയില്ല.
വെള്ളം വെള്ളം സംബന്ധമായിട്ടുള്ള എന്തോ ആണ്. വലിയ പൈപ്പ് ലൈനൊക്കെ കാണാം, ഉണ്ടല്ലേ? അതിൻ്റെ ബോർഡുണ്ട്, പക്ഷെ അത് മാഞ്ഞു പോയിട്ടുണ്ട്, അതിൽ വായിക്കാൻ പറ്റൂല. എന്താ ജലസേചന പദ്ധതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ചെറുതായിട്ടൊക്കെ വായിക്കാൻ പറ്റുന്നേ ഉള്ളൂ. കർഷകർക്ക് വെള്ളം എത്തിക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനമായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് ഇവിടെ മൊത്തം നല്ല ഫോറസ്റ്റ് പോലെയാണ് ഫീല് കാണുമ്പോൾ, നല്ല കാട്ടിനുള്ളിലൂടെ പോകുന്ന പോലെ ഉണ്ട്. റോഡ് ടാറിങ് റോഡ് പോയിട്ട് ഇപ്പോൾ ഒരു സിമെൻറ്റ് റോഡായി. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്ക് ഭയങ്കര കാട് പോലെയാണുള്ളത്. ആരെങ്കിലും കാണാൻ നമുക്ക് വഴി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പോവാം. സുഹൃത്തുക്കളെ, നമ്മൾ വട്ടക്കൊല്ലി കഴിഞ്ഞിട്ട് വന്നിട്ടോ. വട്ടക്കൊല്ലി കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം മുമ്പോട്ട് വന്നപ്പോൾ മണലുവയൽ മണലുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് മുമ്പ് നിർത്തിയിട്ട് നമ്മൾ കണ്ടല്ലോ ഒരു വാട്ടർ ടാങ്കും പുഴയൊക്കെ. അതാണ് ശരിക്കും വട്ടക്കൊല്ലീൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലം. നമ്മൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് വന്നു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഒരു ചേച്ചീനെ കണ്ടു, വഴിയൊക്കെ ചോദിച്ചു. ചേച്ചീൻ്റെ പേരെന്തായിരുന്നു? പുഷ്പ. പുഷ്പ ചേച്ചീനെ കണ്ടു. പുഷ്പ ചേച്ചി നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ പുഷ്പ ചേച്ചിക്ക് ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കടയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മണലിവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ ചേച്ചി ചേച്ചീൻ്റെ വീടല്ലത്? ചേച്ചീൻ്റെ വീട് ഇവിടെ തന്നെയാണ്. ഈ വീടിൻ്റെ സൈഡിലൂടെ റോഡ് പോകുന്നുണ്ട്. ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി പോവില്ല. അത് കഴിഞ്ഞാൽ പാലമുണ്ടല്ലേ?
ആ പാലുണ്ട്.
ആ പാലമുണ്ട് അത്രേ. ഒരു പുഴ ഒഴുകുണ്ടല്ലോ, അതിൻ്റെ കുറുകെ ഒരു പാലമുണ്ട്. ആ പാലത്ത് പാലത്തിൻ്റെ അതുവരെ വണ്ടി പോകും. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഒരു കോളനിയിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് വണ്ടിയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് വഴിയൊക്കെ ചോദിച്ചിട്ട് നമ്മളിനി നെക്സ്റ്റ് പോകുന്നത് നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ചേച്ചി നമുക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം കേട്ടോ.
ആ ശരി.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വണ്ടി അവിടെ തിരിച്ചു. ഇനി നമ്മൾ പോകുന്നത് നെല്ലിയാമ്പതിക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ കണ്ടല്ലോ ഒരു വാട്ടർ ടാങ്ക്. അത് ശരിക്കും ആ അവിടുത്തെ ആ പുഴയിൽ ഒഴുകുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ശുദ്ധീകരിച്ചിട്ട് കുടിവെള്ളമായിട്ട് നമ്മൾ അമ്പലമൂല ഭാഗത്തേക്കൊക്കെ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് മഴക്കാലത്ത് ഇപ്പോഴും അത് വർക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. മഴക്കാല മഴക്കാലമില്ലാത്ത സമയത്തും ഈ പുഴയിൽ എപ്പോഴും വെള്ളം ഉണ്ടാവാറുണ്ട് അത്ര. അങ്ങനെ അതാണ് അവിടുത്തെ ഒരു കുടിവെള്ളത്തിന്റെ സ്രോതസ്. അതായത് നമ്മൾ കണ്ടത്. പക്ഷെ അതിന്റെ ബോർഡൊന്നും വായിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. പിന്നെ ചേച്ചി അവിടെ നമുക്കെല്ലാം പറഞ്ഞു തന്നു.
ഇവിടെ ഫുള്ള് കാർഷിക മേഖലയാണ്. രണ്ട് ഭാഗത്തും ഫുള്ള് കവുങ്ങും കാപ്പിയും തെങ്ങും വാഴയും എല്ലാം പാടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടുത്തെ കൃഷിയെന്ന് തോന്നുന്നു. കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയണത്. എല്ലാ എല്ലാം എല്ലാം ഒരുമിച്ചാണ്. ഇവിടുന്ന് ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട്, അത് കയറി നമുക്ക് അങ്ങനെ പോവാം. ഇവിടെ നല്ല ആന ഉണ്ടാവാറുണ്ട് അത്ര ചേച്ചിനോട് പറഞ്ഞു. ഇതിന്റെ മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പുൽമേടുകളൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, ആന ഉണ്ടാവും എന്ന് പറഞ്ഞു. പകൽ സമയത്ത് പോലും കാട്ടാനകൾ കൂട്ടം കൂട്ടമായിട്ടുണ്ടാവും അത്രേ, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശരി, നമുക്ക് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ തന്നെ പിടിക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരെ പോകുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. ഇവിടെ ചെറിയൊരു പാലമുണ്ട്. ഈ പാലമല്ല, വേറൊരു പാലമുണ്ട് അത്ര. അത് ഈ ഈ റോഡിന് പോയിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു പാലമുണ്ട്. ആ പാലം കടന്നാണ് നമ്മളടുത്ത് പോകാൻ പറഞ്ഞത്. പിന്നെ ഞാൻ എന്തിന് ഈ പാലത്തിൻ്റെ അവിടെ നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി നിർത്തിയതാണ്. കണ്ടില്ലേ, ആ പുഴ ഒഴുകുന്നുണ്ട്. ഇവിടെ ചെറിയൊരു പാലം. ഇതിൻ്റെ അപ്പുറത്ത് നല്ലൊരു പിന്നെ അടക്കത്തോട്ടം കണ്ടു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. അവിടെ രണ്ട് പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മുകളിൽ വീടൊക്കെ ഉണ്ട്. ഉള്ളിലൂടെ ചെറിയ റോഡൊക്കെ പോകുന്നുണ്ട്. അപ്പുറത്ത് എന്തൊക്കെയോ മെഷീന് കട്ടിങ് മോം ചെയ്യുന്നതിൻ്റെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയൊരു അടക്കത്തോട്ടം. ഇവിടെ രണ്ട് പേരുണ്ട്. അവർക്ക് വഴി ചോദിച്ചപ്പോൾ പറഞ്ഞു നെല്ലിയാമ്പതിക്ക് പോകേണ്ട റൂട്ട് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതുവഴി തിരിച്ചു പോകാം. അപ്പോൾ ഇവിടെ രണ്ട് പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് വാഴക്കന്നോ? ആ, വാഴക്കന്നൊക്കെ എടുത്തിട്ടിട്ട് കൂടയിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അടക്കത്തോട്ടം ഒക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ചോടൊക്കെ വൃത്തിയാക്കിയത് നിങ്ങളായിരിക്കും അല്ലേ? ആ, അതാണ് ഇപ്പോൾ ഇവരുടെ ജോലി. കൊലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടല്ലേ, വാഴക്കൊലയൊക്കെ. അപ്പോൾ ഈ റോഡ് കുറേ ദൂരം പോകണോ ചേട്ടാ? അടുത്ത് തന്നെ. റോഡ് മോശമാണ്, കട്ട് റോഡാ പൊളി. ആ, അതന്നെ കയറ്റത്താ. Okay okay. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് നേരെ ഈ റൂട്ടിന് തന്നെ പോവാം. അപ്പോൾ ചേച്ചി പറഞ്ഞ വലിയ പാലം ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ പാലമുണ്ട്, അതിൽ പോരുതെന്ന് പറഞ്ഞു. പക്ഷേ ചെറിയ പാലം ഞാൻ കണ്ടില്ല. ഞാൻ ഇതായിരിക്കും ചെറിയ പാലം എന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് വലിയ പാലം. എന്തായാലും വണ്ടി എടുത്ത് മുന്നോട്ട് പോവാം. പാലം കടന്ന് കുറച്ച് കയറ്റുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്തായാലും പോയി നോക്കാം.
കയറ്റം കയറി വേണം പോവാൻ. പക്ഷെ ഇവിടെ ശരിക്കും കാടാണ് കേട്ടോ, ആന ഉണ്ടാവും. ഇവിടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്താണെന്നറിയോ സ്ഥലത്തിനെ പറ്റിയിട്ട്? അതായത് നീലഗിരിയുള്ള പല സ്ഥലങ്ങളിലും, വണ്ടി ഓഫായല്ലോ, നീലഗിരിയിലുള്ള പല സ്ഥലങ്ങളിലും ഫോറസ്റ്റ് മേഖലയായിട്ട് പ്രഖ്യാപിച്ച് അവിടുന്ന് ആളുകളെ കുടിയിറക്കി താമസിപ്പിക്കുന്നുണ്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ട്. അപ്പോൾ അങ്ങനെ കുടിയൊഴിപ്പിക്കുന്ന ആളുകൾക്കൊക്കെ പുതുതായിട്ട് ഗവൺമെന്റിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വീട് വെച്ചു കൊടുക്കുന്നത് ഈ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലം എന്തായാലും ഒന്ന് കാണണം എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ റോഡൊക്കെ കുറച്ച് പരിങ്ങലാണ് അവിടുത്തെ റോഡൊക്കെ ചെറിയ വീതി കുറഞ്ഞൊക്കെ റോഡാണ്. റോട്ടിൽ നിറച്ചും പട്ടികൾ. അപ്പോൾ നമ്മൾ ആ ഒരു നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. റോഡൊക്കെ തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട് ഇവിടുന്ന്. മുന്നോട്ട് പോയി നോക്കാം എന്താണ് ഇവിടെ കാണാനുള്ളത്, ഏരിയ എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകേണ്ട വന്നിട്ടുള്ളത്. ഇവിടെ കടയൊക്കെ ഉണ്ട് തോന്നുന്നു, പക്ഷെ കടയൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരാൾ, ഇവിടെ എന്താ ക്യാരം ബോർഡ്, ആളില്ലാണ്ട് ക്യാരം ബോർഡ് കിടക്കണം. ആരെ ആരും കാണാനില്ലല്ലോ. ഓഹ്, മേലെ നല്ല ഈ ചൗച്ചോവിൻ്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പന്തലിട്ട് ചൗച്ചോ ഒക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം എത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരും കാണാനില്ല, നമുക്ക് ചോദിച്ചു നോക്കാൻ. വീടുകളൊക്കെ കാണുന്നത് ആ ഭാഗത്തേക്കാണ് കേട്ടോ. നല്ല സീനിക്കായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ക്യാമറയ്ക്കൊരു പരിധിയുണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. വലിയൊരു മലയാണ് ആ ഭാഗത്തേക്ക് കാണുന്നത് കേട്ടോ. വലിയൊരു മലൻ്റെ ചെരിവുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് കണ്ട് മനസ്സിലാക്കാൻ തോന്നുന്നത്. രണ്ട് മടക്ക് മല കാണാം. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ നീലഗിരി മൗണ്ടെയിൻസിൻ്റെ ഭാഗം, അതായത് റോക്ക്വുഡ് ദേവാല മലൻ്റെ ഭാഗം, സൂചിമലയൊക്കെ ഉള്ള ഒരു ഭാഗം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം.
ഇനി മുന്നോട്ട് പോയിട്ടാണോ ഈ സ്ഥലം എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഭാഗത്തേക്ക് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്നിട്ട് നല്ല രീതിയിൽ തന്നെ ആനശല്യം ഉള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയ്ക്കും ഫെൻസിങ് ആണ്, ഇലക്ട്രിക് ഫെൻസിങ്ങിൻ്റെ ഭയങ്കര, അതായത് ക്രോസ് ആയിട്ടും തൂക്കിയിട്ടിട്ടൊക്കെ ഇങ്ങനെ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ആനയുള്ള സ്ഥലം ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ചെറിയൊരു ഷെഡ് കാണാം, പക്ഷേ ഇത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷെഡായിരിക്കാനാണ് സാധ്യത. പക്ഷെ ആരെങ്കിലും കാണുകയാണെങ്കിലല്ലേ നമുക്കിതെല്ലാം ചോദിച്ചു നോക്കാൻ പറ്റുള്ളൂ. ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. അവിടെ ഇവിടെ എങ്ങാണ്ട് മരം കട്ട് ചെയ്യണതിൻ്റെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, മോട്ടോർ ഓടുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ചേട്ടന് സ്കൂട്ടറിൽ ഇങ്ങോട്ട് വന്നു. ചേട്ടൻ്റെ പേര് തങ്കച്ചൻ എന്നായിരുന്നു. ഇവിടെ അടുത്ത് കൊട്ടാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന ആളാണ്. വീട് അവിടെയാണ്. പുള്ളീൻ്റെ ചെറിയ കൃഷിയൊക്കെ അവിടെ ഉണ്ട് അത്ര. അപ്പോൾ അത് നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇവിടെ പ്രത്യേകിച്ച് കാണാൻ ഭംഗിയുള്ള സ്ഥലം എന്നല്ല, പക്ഷേ ഇങ്ങനെ ഈ നമ്മുടെ ഫോറസ്റ്റ് മേഖലയിൽ നിന്നൊക്കെ കുടിയൊഴിപ്പിച്ച ആളുകളൊക്കെ പുനരധിവസിപ്പിക്കുന്നത് അവർക്ക് പുതിയ വീട് വെച്ച് കൊടുക്കാനുള്ള സ്ഥലം അലർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതൊക്കെ ഇവിടെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒട്ടും തന്നെ കട കടക്കപ്പുറത്ത് ഇല്ലാത്ത സ്ഥലം എന്നാണ് പുള്ളി നമ്മളോട് പറഞ്ഞത്. കാരണം അത്രയും ആന, രൂക്ഷമായിട്ടുള്ള ആന, അത് ഇരുപത്തഞ്ച് മുപ്പത് ആനയൊക്കെയാണ് ഓരോ സമയത്ത് കൂട്ടം കൂട്ടമായിട്ട് ഇതുവഴി റോട്ടിലൂടെയൊക്കെ വരാറുള്ളത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാണണമെന്നുള്ള കാണാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടാനക്കൂട്ടങ്ങളെ കാണാം. അത് രാവിലെയും വൈകിട്ടും വരികയാണെങ്കിൽ കാട്ടാനകളെ കാണാം, അല്ലാതെ ഇവിടെ കാണാനൊന്നുമില്ല. പിന്നെ കുറച്ച് ദൂരം കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ ഇവിടെ കാണാനുള്ളൂ. പിന്നെ ഈ ഇവർക്ക് സ്ഥലം കൊടുത്തിരിക്കുന്നതൊക്കെ ഈ ഭാഗത്ത് തന്നെയാണെന്നാണ് പറയുന്നത്. അങ്ങോട്ട് ആ കാണുന്ന ഭാഗത്ത് കൂടെയൊക്കെ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്. ആ ഭാഗത്തു കൂടെയൊക്കെയാണ് അവർക്ക് സ്ഥലം കൊടുത്തിട്ടുള്ളതെന്നൊക്കെയാണ് ചേട്ടൻ നമുക്ക് ഇവിടുന്ന് പറഞ്ഞൊരു ഇൻഫർമേഷൻ. ഏതായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയിട്ട് ഇവിടെ ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാടാണെന്ന് പറഞ്ഞത്, കുറച്ച് ഫോറസ്റ്റ് ഏരിയ ആണ്. അതും കടന്നു പോയി കഴിഞ്ഞാൽ കുളപ്പള്ളി എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ അപ്പുറത്തൊക്കെ നല്ല കുന്നും ചെരുവൊക്കെ കാണാം. അവിടെയൊക്കെ ഭയങ്കര ആനക്കൂട്ടങ്ങളായിരിക്കും ഇത്ര. അത് കാണാൻ നമുക്ക് ഇവിടുത്തെ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. സൈഡിലൂടെ കൊടുത്തിട്ടുള്ള ഫെൻസിങ്, ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കൊടുത്തിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ ഇവിടെ ആന വിലസുന്ന സ്ഥലമാണെന്ന്. അപ്പോൾ ഫോറസ്റ്റ് വന വനത്തിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് കുടിയിപ്പ കുടിയൊഴിപ്പിക്കുന്ന ആളുകളൊക്കെ കൂടുന്ന് താമസിപ്പിക്കുന്നത് അതിനേക്കാളും ഗുരുതരമായിട്ടുള്ളൊരു ഫോറസ്റ്റ് ഏരിയ ഒക്കെ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ വരുമ്പോൾ. പക്ഷെ ഇവിടെ നല്ല രീതിയിൽ കൃഷിയുണ്ട് കേട്ടോ. ഇവിടെ ഈ ചൗച്ചോവിൻ്റെ കൃഷി കുറേ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ പോകുന്ന വഴിക്കൊക്കെ കാണാം. ചൗച്ചോ തന്നെ ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ചൗച്ചോ എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ആ മോൾ ഭാഗത്തേക്കുള്ളതെല്ലാം ചൗച്ചോവിൻ്റെയാണ് കൃഷി. പിന്നെ ഇവിടെ നല്ല ചെരിവാട്ടോ, മലഞ്ചെരിവ് പോലെയാണ് സ്ഥലങ്ങളൊക്കെ ഉള്ളത്.
നല്ല മലഞ്ചെരിവാണ് കേട്ടോ. ഈ ചെരുവിലാണ് എല്ലാവർക്കും സ്ഥലം കൊടുത്തിരിക്കുന്നത്. അവിടെ ചെറിയൊരു വണ്ടി ലോഡൊക്കെ ഏറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ളത് മണ്ണ് റോഡാണ് കേട്ടോ. അവിടെ കാണാം, അവിടെയൊക്കെ കാണാം. അല്ല മൺ റോഡാണ്. മൺ റോഡ് ഒക്കെ ഈ മഴക്കാലത്ത് എങ്ങനെ പോകാൻ പറ്റുക അറിയില്ല. ഈ ഒരു ടാറിട്ട റോഡ് ഈ ഭാഗത്തൂടെ തന്നെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ കൃഷി സ്ഥലങ്ങൾ രണ്ട് സൈഡിലുണ്ട്. പിന്നെ നല്ലൊരു കുന്നും ചെരുവ്, ആ ചെരുവിലാണ് ചെറിയ ചെറിയ വീടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നത്. സുഹൃത്തുക്കളെ, ഞാനവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നിട്ട് വണ്ടി പതുക്കെ തിരിച്ചിട്ട് അങ്ങോട്ട് ഇട്ടു. ആ ചേട്ടൻ്റെ അടുത്ത് അവിടുന്ന് പറഞ്ഞിരുന്നത് ഈ റോഡിന്, ടാർ റോഡിന് കുറച്ചും കൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ഇൻ്റർലോക്ക് ഉണ്ടാവും. ഇൻ്റർലോക്ക് ഇട്ട റോഡ് വരെ പോകാം. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ ഫോറസ്റ്റൊക്കെയാണ്, നോക്കി പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ ഏതായാലും അങ്ങോട്ട് പോകുന്നില്ല, റിസ്ക് എടുക്കുന്നില്ല. പിന്നെ ഈ റോഡിൻ്റെ സൈഡിലേക്ക് ഇങ്ങോട്ടൊക്കെ കുറേ മൺ മൺ റോഡുകളൊക്കെ കാണാം കേട്ടോ. വണ്ടി പോകാൻ പോകുന്നതാണെന്ന് അറിയില്ല. പിന്നെ വീടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ മേലുള്ളൊരു വീടുണ്ട്. അതിൻ്റെ ചുറ്റുഭാഗം കൃഷിയുണ്ട്. അത് ആ വീട്ടുകാരുടെ ആയിരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥലം. വേറെ പ്രത്യേകിച്ച് നമുക്കിവിടെ ഒന്നും കാണുന്നൊന്നുമില്ല, കടകളോ മറ്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ആളുകളൊക്കെ താമസിക്കണ തന്നെ വളരെ വിട്ടുവിട്ടാ താമസിക്കണമെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവണത്. കാരണം വീട് അടുത്തടുത്തില്ല, ഒരു വീട് മാത്രം തനിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതിന് ചുറ്റുഭാഗം കുറച്ച് കൃഷിയിടങ്ങൾ അങ്ങനെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു, പുതുതായിട്ട് കെട്ടിപ്പടുത്തിട്ടുള്ളൊരു ക്ഷേത്രം ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കണ്ടപ്പോൾ കുറച്ച് വീടുകൾ ഉള്ള സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോകുന്ന റോഡിൻ്റെ അവസ്ഥയാണിത്. ഈ റോഡ് വഴി വേണം വേണമായിരിക്കും അങ്ങോട്ടേക്ക് പോകാൻ. എന്താ ഇവിടെയുള്ള താമസക്കാരാണെന്ന് കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം ഒക്കെ ഉണ്ട്. നമ്മൾ വന്ന റോഡ് കണ്ടില്ലേ, ആ റോഡിന് കുറച്ച് ദൂരം മുന്നോട്ട് പോയി നോക്കാം. ഇല്ലേ, കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്, അവരുടെ വല്ല ഇൻഫർമേഷനും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് ചേച്ചിമാരൊക്കെ ഇങ്ങനെ കൂടെ നടന്നു പോണ്. അവർ വിറകും ഒക്കെ എടുത്തിട്ട് ലോഡടിക്കുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ചേച്ചിമാരെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ ഒരു അഞ്ചാറ് വീടേ ഉള്ളൂ ഈ ഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല, ഇത് സ്ഥലം മാറിപ്പോയി. നമ്മൾ പിന്നെ ഫസ്റ്റ് നിർത്തിയ സ്ഥലം ഉണ്ടല്ലോ, അതുതന്നെയാണ് ശരിക്കും പ്രോപ്പർ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലം. ഇത് ഇങ്ങോട്ട് കൂർക്കമ്പാടിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ചേച്ചി പറഞ്ഞത്. ഇപ്പോൾ ഇവരിങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വീടേ ഉള്ളൂ ആ ഭാഗത്തേക്കുള്ളത്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് മടങ്ങി പോകാമായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നെല്ലിയാമ്പതിയിലേക്ക് തന്നെ മടങ്ങി പോയി നോക്കാം. അവിടെ ഒരു കടയൊക്കെ ഉള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു. ഇനി നേരെ പോയിട്ട് നെല്ലിയാമ്പതിയിൽ ഒരു കട ഉണ്ടെന്ന് പറഞ്ഞു. ആ കട കണ്ടുപിടിക്കണം. എന്നിട്ട് ഇവിടുത്തെ ഒറിജിനൽ ഇവിടുത്തെ താമസക്കാർ ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ കുറച്ച് ഇൻഫർമേഷനൊക്കെ കിട്ടാന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ ഇങ്ങനെ നടക്കുന്നത്. പക്ഷെ ആരും കാണാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം.
റോഡൊക്കെ മൊത്തം കുഴിയാണ്. ഇതിലൊക്കെ ഇറങ്ങി കയറണമല്ലോ നോക്കുമ്പോഴാ. അയ്യോ, ഇവിടെ നല്ലൊരു കൊക്കയാണ് കേട്ടോ. ഈ താഴെ ഭാഗത്തേക്ക് നല്ലൊരു കൊക്കയാണ്. അയ്യോ, കുഴിയിൽ ഇറങ്ങിയല്ലോ വണ്ടി. ആ ആ കേറി. ഒരു ആനക്കൂട്ടത്തിനെ കണ്ടാ കാണായിരുന്നു. ഇതായിരിക്കണം അവിടുന്ന് പറഞ്ഞ കട. നമ്മൾ വരുമ്പോൾ കണ്ട കട തന്നെയാണ്. പക്ഷെ ഇവിടെയൊന്നും ആരുമില്ല. നമുക്ക് ഒന്നും ചോദിച്ച് മനസ്സിലാക്കാൻ. ഒരു ഓട്ടോറിക്ഷ ആയി, ഓട്ടോറിക്ഷ വരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഒരു ചായ വെള്ളം കുടിക്കാനൊന്നും ഒരു സാധ്യതയില്ല. ഇവിടെ രണ്ട് റോഡൊക്കെ പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് ഇടത്തോട്ടുള്ള റോഡിൽ തന്നെ പോവാം. പിന്നെ അപ്പോൾ നല്ല വിശപ്പ്, ഒരു ചായ കുടിക്കണം എന്നൊക്കെ വിചാരിച്ചാൽ കടയൊന്നുമില്ല. അപ്പോൾ ഒരു ഹോട്ടൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ രണ്ട് ബിരിയാണി കഴിക്കും, അത്രയ്ക്ക് വിശപ്പുണ്ട് എനിക്ക്. ഏതായാലും നമുക്ക് അത്ര എക്സ്പെക്ട് ചെയ്ത ഒരു ഇൻഫർമേഷനോ അല്ലെങ്കിൽ ഇവിടുത്തെ ഡീറ്റെയിൽസോ ഒന്നും നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം കൂടെ ഒരിക്കൽ കൂടെ ഞാൻ പറയണ ഒരു കാര്യം, നമ്മുടെ തേയിലപ്പൊടിൻ്റെ കാര്യമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്കൊന്ന്, വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സംഭവം അയച്ചു തരും. ഈ വയനാടിൻ്റെ ഇതിൻ്റെയൊക്കെ അതിർത്തിയിലായിട്ട് ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് എല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. ഇവിടെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. കാരണം വളരെ രസകരമായിട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഗ്രാമത്തിന്റെ നടുക്കൂടെ ഒരു ബോർഡർ, അതായത് കുറച്ച് ഭാഗം തമിഴ്നാട്, കുറച്ച് ഭാഗം കേരളം. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് കാണാം. വരുന്ന എപ്പിസോഡുകൾ നമുക്ക് അവിടെയൊക്കെ കവർ ചെയ്യാം കേട്ടോ. Okay, bye bye.